രാജ്യത്തെ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ സഹായം തേടിയിരിക്കുന്നു. കൂലി എഴുത്തുകാരായിരുന്നിട്ടും നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണകാലത്ത് മാധ്യമങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടുവെന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് സങ്കടം പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതുവരെ പറയാനൊരു നാഥനില്ലാതിരുന്ന രാജ്യത്ത് മാധ്യമങ്ങൾ പോലും തടവറയിലായിരുന്നുവെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യവുമായും അറിയാനുള്ള അവകാശവുമായും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് എഡിറ്റേഴ്സ് ഗിൽഡ് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ആസ്ഥാനമായുള്ള പത്രപ്രവർത്തകരുടെ, പ്രത്യേകിച്ച് എഡിറ്റർമാരുടെ ഒരു ലാഭേച്ഛയില്ലാത്ത സംഘടനയാണ് എഡിറ്റേഴ്സ് ഗിൽഡ്. പത്രസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനും പത്രങ്ങളുടെയും മാസികകളുടെയും എഡിറ്റോറിയൽ നേതൃത്വത്തിന്റെ നിലവാരം ഉയർത്തുന്നതിനുള്ള ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ച സംഘടനയാണിത്. 1978-ൽ സ്ഥാപിച്ച ഈ സംഘടന സർക്കാരുമായുള്ള ആശയവിനിമയത്തിൽ ഇന്ത്യൻ പത്രങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സംഘടന പോലും മോദിയുടെ ഭരണത്തിൽ കൂച്ചുവിലങ്ങിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി വന്നതോടെയാണ് അവർ അവകാശങ്ങളെക്കുറിച്ച് പോലും ചിന്തിച്ചത്. അച്ചടി, ദൃശ്യ, ഡിജിറ്റൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കുവാനുള്ള പല നടപടികളും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിയമനിർമ്മാണത്തിലൂടെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുവെന്ന് എഡിറ്റേഴ്സ് ഗിൽഡ് പറഞ്ഞിരിക്കുകയാണ്. സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം ആരോഗ്യകരമായ ജനാധിപത്യത്തിന് അനിവാര്യമാണെന്ന വിശ്വാസത്തോടെ ഈ അടിസ്ഥാന തത്വം സംരക്ഷിക്കുന്നതിന് നിയമനിർമ്മാണങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അതിന് മോദി സർക്കാർ തയ്യാറായിട്ടില്ല. അത് പാർലമെന്റിൽ കൊണ്ടുവന്ന് അവകാശങ്ങൾ നേടിയെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ സാധിക്കൂവെന്നതാണ് അവർ പറയുന്നത്. രാഹുൽ ഗാന്ധി മാത്രമേ തങ്ങൾക്കൊപ്പം ഉള്ളൂ എന്ന സങ്കടവും ആത്മവിശ്വാസവുമാണ് പത്രപ്രവർത്തകർ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ കരട് രൂപീകരിച്ചപ്പോഴോ ബില്ലുകൾ പാർലമെന്റിൽ പാസാക്കിയപ്പോഴോ വേണ്ടത്ര കൂടിയാലോചനയോ പാർലമെന്റിലെ സൂക്ഷ്മ പരിശോധനയോ ഇല്ലായിരുന്നുവെന്നും എഡിറ്റേഴ്സ് ഗിൽഡ് രാഹുലിനയച്ച കത്തിൽ പറയുന്നുണ്ട്. പല നിയമങ്ങളും മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നടപടികളെടുക്കാൻ സർക്കാർ ഏജൻസികൾക്ക് വിപുലമായ അധികാരം നൽകുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനും രാജ്യത്ത് യാതൊരു സുരക്ഷാ കവചവും ഇല്ലെന്നും എഡിറ്റേഴ്സ് ഗിൽഡ് രാഹുൽ ഗാന്ധിയോട് പറയുകയാണ്. ഇതിൽ നിന്നെല്ലാം തങ്ങളെ രക്ഷിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാത്രമേ തങ്ങൾക്കിനി ഉള്ളൂ എന്നുള്ള പ്രതീക്ഷയാണ് അവർ പറയുന്നത്. കാരണം ഭരണകർത്താക്കളുടെ ഓശാനം വാങ്ങിയ മാധ്യമങ്ങൾ ഒരു വ്യക്തിയെ ഇത്രയും കൂടുതൽ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയാണ്. മോദിയുടെ കൂലിയെഴുത്തുകാരായിരുന്നു പല മാധ്യമങ്ങളും. പണവും പത്രാസും മോഹിച്ച് അവരെഴുതി പിടിപ്പിച്ച കള്ളത്തരങ്ങളാണ് രാഹുൽ ഗാന്ധിയെ തകർക്കാനുള്ള ആയുധമാക്കിയത്. ചില സമയത്ത് അതിനെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു പൊങ്ങിയ രാഹുൽ എല്ലാ കുപ്രചരണങ്ങളെയും ഭേദിച്ചാണ് രാജ്യത്തിന്റെ രാജകുമാരനായത്. കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ രാജ്യത്തെ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കാലും പിടിച്ചു വരികയാണ്, മോദിയുടെ കരാളഹസ്തത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ. എന്നാൽ അപ്പോഴും അത്ഭുതപ്പെടുത്തിയത് രാഹുലിന്റെ സമചിത്തതയോടും സ്നേഹത്തോടുമുള്ള പിന്തുണയാണ്. മോദിയുടെ കൂലിയെഴുത്തുകാരായ മാധ്യമങ്ങൾ ഇനിയെങ്കിലും രാഹുലിനയച്ച ഈ കത്തിലെ ഉള്ളടക്കം തിരിച്ചറിയണം. എന്നിട്ട് രാഹുൽ ഗാന്ധിയോട് പരസ്യമായി മാപ്പ് പറയണം.